L I സിയുടെ സിമ്പൽ കണ്ടിട്ടുണ്ടോ? എൽ ഐ സിയുടെ സിമ്പൽ എന്താ? എൽ ഐ സിയുടെ സിമ്പൽ എന്ന് പറഞ്ഞാൽ രണ്ട് കൈ ഇങ്ങനെ കൂപ്പി നിന്നിട്ട് അതിൻ്റെ അടിയിൽ യോഗക്ഷേമം വഹാമ്യഹം എന്നൊരു വരി എഴുതി വെച്ചത്. ഇന്ന് പോയിട്ട് ആ പോളിസിയുടെ ലെറ്റർ ഉണ്ടെങ്കിൽ ഒന്ന് വായിച്ചു നോക്കിക്കോ. അതല്ലെങ്കിൽ ഇത് എൽ ഐ സി അല്ല എന്ന് ഉറപ്പിച്ചോ. യോഗക്ഷേമം വഹാമ്യഹം. ഭഗവത്ഗീതയിൽ ഒമ്പതാമത്തെ അധ്യായത്തിൽ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം, അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാം പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എൽ ഐ സി പറഞ്ഞിരിക്കുന്നത് ഇതാണ് എന്നെനിക്ക് ഉറപ്പില്ല. കാരണം ആരാണോ എന്നിൽ സർവസ്വവും നിക്ഷേപിക്കുന്നത് അവർക്ക് ഇരട്ടി ഫലം തരുന്നതാണ്. ഈ നിക്ഷേപിക്കേണ്ട സാധനം എന്താണെന്നറിയോ? മനസ്സ്, വിചാരം, വാക്ക്, പ്രവൃത്തി, ചിന്ത, ഇതൊക്കെയാണ് ഭഗവാനിലേക്ക് കൊടുക്കേണ്ടത്. ഇപ്പൊ എൽ ഐ സി വിചാരിച്ചു തൻ്റെ കയ്യിലുള്ള സാധനത്തെ ഇതിൻ്റെ അകത്ത് നിക്ഷേപിച്ചാൽ ഒരു മുപ്പത് വർഷം കഴിയുമ്പോൾ ഇരട്ടി നിങ്ങൾക്ക് തരുന്നതാണ്. ഇവിടെ പോലീസിൻ്റെ യൂണിഫോമിൽ മുണ്ടകോപനിഷത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു വരി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താ രേഖപ്പെടുത്തിയതെന്നറിയോ? സത്യമേവ ജയതേ എന്നാണ്.